ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ സാധിക്കൂ എന്നതുപോലെ തൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില ലഭിച്ചാലേ കർഷകന് നിലനിൽപ്പുണ്ടാകൂ. കർഷകർ കർഷകരാൽ കർഷകർക്ക് വേണ്ടി എന്ന മുദ്രാവാക്യവുമായി ആരംഭിച്ച പദ്ധതിയാണ് എഫ് പി ഒ അഥവാ കാർഷിക ഉൽപാദക കമ്പനി. കാർഷിക മേഖലയിൽ ഉൽപാദനവും സംസ്കരണവും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും വിപണനവും വിപണി ഒരുക്കുന്നതിനുള്ള കൂട്ടായ്മയുമാണ് യഥാർത്ഥത്തിൽ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ കാർഷിക ഉൽപാദക കമ്പനികൾ. Farmers producer company, farmers producer organisation എന്നിവ കമ്പനി ആക്ട് പ്രകാരമോ സൊസൈറ്റി ആക്ട് പ്രകാരമോ ആണ് രജിസ്ട്രേഷൻ. സഹകരണ സംഘങ്ങളും പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനികളും തമ്മിലുള്ള ഒരു ഹൈബ്രിഡ് ആണ് ഓരോ എഫ് പി സിയും. അംഗങ്ങളും അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ചെയർമാൻ്റെ നേതൃത്വത്തിലുള്ള ബോർഡ് ഓഫ് ഡയറക്ടേഴ്സും എല്ലാം കർഷകരാണ്. എന്നാൽ കമ്പനിയുടെ സിഇഒ പദവിയിൽ പ്രൊഫഷണലുകളായിരിക്കണം. രണ്ടായിരത്തി പതിമൂന്നിലെ ഇന്ത്യൻ കമ്പനീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികൾക്ക് ജനാധിപത്യ ഭരണം ഉണ്ട്. ഓരോ നിർമ്മാതാവിനും അംഗത്തിനും തുല്യമായ വോട്ടിംഗ് അവകാശമുണ്ട്. നിർമ്മാതാക്കൾക്ക് അവരുടേതായ ഒരു ഓർഗനൈസേഷനിലൂടെ മികച്ച വരുമാനം ഉറപ്പാക്കുക എന്നതാണ് എഫ് പി സിയുടെ പ്രധാന ലക്ഷ്യം. കാർഷിക വിപണിയിൽ ഇടനിലക്കാരുടെ ഒരു നീണ്ട ശൃംഖലയുണ്ട്. അവർ പലപ്പോഴും സുതാര്യതയില്ലാതെ പ്രവർത്തിക്കുന്നു. ആത്യന്തിക ഉപഭോക്താവ് നൽകുന്ന മൂല്യത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ നിർമ്മാതാവിന് ലഭിക്കുന്നുള്ളൂ. രാജ്യത്തുടനീളമുള്ള എഫ് പി ഒകളുടെ എണ്ണത്തിൽ ശ്രദ്ധേയമായ വളർച്ചയുണ്ടായിട്ടും ബിസിനസ് മാനേജ്മെൻറ്റ്, ക്രമരഹിതമായ വിതരണം, സമയബന്ധിതമായ സാമ്പത്തിക സഹായത്തിൻ്റെ അഭാവം തുടങ്ങി നിരവധി വെല്ലുവിളികൾ എഫ് പി ഒകൾ അഭിമുഖീകരിക്കുന്നു. മെച്ചപ്പെട്ട ഉൽപ്പാദനത്തിനായി സർക്കാർ അവർക്ക് സാങ്കേതിക ഇടപെടലുകൾ നൽകുകയും അവർക്ക് താങ്ങാനാവുന്ന വിലയുള്ള വിഭവങ്ങളിലേക്ക് പ്രവേശനം നൽകുകയും ചെയ്യുന്നുണ്ട്. കൂടുതൽ എഫ് പി ഒ വിവരങ്ങളുമായി കാണും വരെ ഗുഡ് ബൈ.